ലക്ഷ്മി പുറത്താകില്ല, ലക്ഷ്മിക്ക് പ്രേക്ഷക പിന്തുണ കൂടി വരികയാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വന്നുകൊണ്ടിരിക്കുന്നത്. ഹൗസിലുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ ലക്ഷ്മി പുറത്തു പോകണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിലും പ്രേക്ഷക പിന്തുണ കൂടുതലായി വരാനുള്ള സാധ്യത ലക്ഷ്മിക്കുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. കഴിഞ്ഞ സീസണിൽ അഭിഷേക് ശ്രീകുമാറും ഇതേ പ്രസ്താവന നടത്തിയിരുന്നു. ഒരുപക്ഷെ ആ അഭിഷേകിന് നല്ല രീതിയിൽ വോട്ടും നേടാൻ സാധിച്ചു. അങ്ങനെ അഭിഷേക് ശ്രീകുമാർ ടോപ്പ് ഫൈവിലെത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഓരോ ചാനലുകളിലും വരുന്നുണ്ട്, ലക്ഷ്മി ടോപ്പ് ഫൈവിലെത്തും, പ്രേക്ഷക പിന്തുണ കൂടുതലായിരിക്കും എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് വോട്ടും കൂടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ലക്ഷ്മി എന്തായാലും തന്റെ ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ L G B T Q ഇത് ലെസ്ബിയൻ കപ്പിൾസ് ഇവരെ നോർമലൈസ് ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ് ലക്ഷ്മി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിയിലെ എപ്പിസോഡിൽ അറിയാനായിട്ട് സാധിക്കും. ഒരുപാട് പ്രൊമോ ഇപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ലക്ഷ്മിക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്നും തീരെ സപ്പോർട്ടില്ല എന്നുള്ളത് ആ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എന്തായാലും പ്രേക്ഷക വിധി പ്രകാരം ആരായിരിക്കും ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആവുക എന്നുള്ളത് രാത്രി തന്നെ കണ്ടറിയാം.